ഇന്നത്തെ സ്മാക്ക്ഡൗൺ എപ്പിസോഡിന്റെ റിസൾട്ട് എല്ലാം ഒരുവിധം സ്പോയിലർ ആയതാണ്. കാരണം ഈ സ്മാക്ക്ഡൗൺ എപ്പിസോഡ് റെക്കോർഡ് ചെയ്താണ് ടെലികാസ്റ്റ് ചെയ്തിട്ടുള്ളത്. എന്നാലും നമ്മൾ സാധാരണ പോലെ റിവ്യൂ ചെയ്യാണ്. ഇന്നത്തെ സ്മാക്ക്ഡൗൺ എപ്പിസോഡ് നല്ല ഷോ ആയിട്ടാണ് തോന്നിയത്. ഫസ്റ്റ് നടന്ന segment A J Styles, L A Knight, Randy Orton ഇവർക്കാണ്. ഇതിൽ എ ജെ സ്റ്റൈൽസ് വന്ന് പറയുന്നത് റോമൻ റെയിൻസിനെ തോൽപ്പിക്കാൻ അല്ലെങ്കിൽ റോമൻ റെയിൻസിന്റെ കൂടെ മാച്ച് ചെയ്യാൻ താനാണ് എന്തുകൊണ്ടും അർഹനെന്നും, എന്നാൽ ആ സമയത്ത് സംഭവിച്ച ഒരു ഇഞ്ചുറി മൂലം തനിക്ക് റെസ്റ്റിൽ പോകേണ്ടതായിട്ട് വന്നു. എന്നാൽ ആ സമയം തന്നെ എൽ എ നൈറ്റ് ചാമ്പ്യൻഷിപ്പ് മാച്ചിനെല്ലാം പോയി, അല്ലെങ്കിൽ ചാമ്പ്യൻഷിപ്പ് മാച്ച് വേണം എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ റാൻഡി ഓട്ടനും. അപ്പോൾ എൻ്റെ സ്ഥാനത്തേക്ക് എൽ എ നൈറ്റ് വന്നതുകൊണ്ടാണ് ഞാൻ എൽ എ നൈറ്റിനെ അടിച്ചത് എന്നും എ ജെ സ്റ്റൈൽസ് ഈ സെഗ്മെന്റിൽ പറഞ്ഞിട്ടുണ്ട്. അതിനോടൊപ്പം വേണ്ടി വന്നാൽ റാൻഡി ഓട്ടനെയും താൻ അറ്റാക്ക് ചെയ്യുമെന്ന്. അങ്ങനെ ഈ സെഗ്മെന്റ് മുന്നോട്ട് പോകുമ്പോൾ അവസാനം എൽ എ നൈറ്റ് വരും. എൽ എ നൈറ്റ് വന്നതിന് ശേഷം എ ജെ സ്റ്റൈൽസിനോട് പറയുന്നത് റോമൻ റെയിൻസിനെ തോൽപ്പിക്കാനുള്ള യോഗ്യതയൊന്നും നിനക്കില്ല, അത് എൽ എ നൈറ്റിനാണ് ഉള്ളത്, ഫാൻസ് പറയുന്നത് കേൾക്കൂ എന്നൊക്കെയാണ്. ഇതിന് മറുപടിയായി എ ജെ സ്റ്റൈൽസ് താൻ തന്നെയാണ് റോമന്റെ കൂടെ മത്സരിക്കേണ്ടത്, എൽ എ നൈറ്റിനോട് അവിടെ നിന്നും പോകാനായിട്ടെല്ലാം ആവശ്യപ്പെടുന്നുണ്ട്. എന്നാൽ ഈ സെഗ്മെന്റിന്റെ അവസാനത്തോടു കൂടി റാൻഡി ഓർട്ടൻ അവിടെ വരുന്നതായിട്ടും റാൻഡി ഓട്ടനെ ബ്ലഡ് ലൈൻ ടീം അറ്റാക്ക് ചെയ്ത് ഇഞ്ചുറി സംഭവിച്ച ഏകദേശം പതിനെട്ട് മാസം പോയ കാര്യത്തെ പറ്റിയെല്ലാം പറയുന്നുണ്ട്. അതിനോടൊപ്പം റാൻഡി ഓട്ടനും റോമൻ റെയിൻസുമായിട്ടുള്ള മാച്ചിനെ പറ്റി പറഞ്ഞുകൊണ്ട് ഈ ഒരു സെഗ്മെന്റ് മുന്നോട്ട് കൊണ്ടുപോകും. ഈ സെഗ്മെന്റിന്റെ അവസാനത്തിൽ നിക്ക് ആൽഡിസ് വന്ന് പറയുന്നത് ജനുവരി മാസം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കുന്ന ഫസ്റ്റ് സ്മാക്ക്ഡൗൺ എപ്പിസോഡിൽ ഇവർക്കൊരു ത്രിപിൾ ത്രെഡ് മാച്ച് വെക്കാമെന്നാണ്. അതായത് ഈ ഒരു ത്രിപിൾ ത്രെഡ് മാച്ചിൽ വിൻ ചെയ്യുന്നവർക്ക് റോമന്റെ കൂടെ റോയൽ റംബിളിൽ ചാമ്പ്യൻഷിപ്പ് മാച്ച്, അതായത് ഈ ഒരു triple threat match number one contender match ആയിട്ടാണ് കൺഫേം ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ സെഗ്മെന്റിൽ സോളോയുടെ കൂടെയുള്ള മാച്ചിനെ പറ്റിയെല്ലാം എ ജെ പറഞ്ഞിട്ടുണ്ട്. പിന്നീട് സ്മാക്ക്ഡൗൺ എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഫസ്റ്റ് നടന്ന മാച്ച് വുമൺസിന്റെ എയ്റ്റ് വുമൺ ടാഗ് ടീം മാച്ചാണ്. ഈ മാച്ച് നടന്നത് team Bianca Belair versus team Damage Control ഇവർക്കാണ് ഈ മാച്ച് നടന്നത്. അപ്പോൾ ഈ മാച്ച് അത്യാവശ്യം കുഴപ്പമില്ലാത്ത മാച്ചായിട്ടാണ് തോന്നിയത്. ഈ മാച്ചിന്റെ അവസാനത്തിൽ Damage Control team match lead ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ ആരും പ്രതീക്ഷിക്കാത്ത വിധം ഡാമേജ് കൺട്രോൾ ടീം റിങ്ങിന് പുറത്ത് വെച്ചിട്ടുള്ള ഒരു ബോക്സ് ഓപ്പൺ ചെയ്യുന്നതായിട്ടും ആ ഒരു ബോക്സിൽ നിന്നും കുറെ നാൾ മുൻപൊക്കെ സ്മാക്ക്ഡൗൺ എപ്പിസോഡിൽ വന്ന Alba Fyre and Isla Dawn ഇവരവിടെ വന്നുകൊണ്ട് ആസ്ക ആൻഡ് കൈരി സൈൻ ഇവരെ അറ്റാക്ക് ചെയ്യും. ശേഷം ഈ ഒരു അവസരം ഉപയോഗിച്ച് ബിയാങ്ക ബെല്ലർ ബെയ്ലിയെ കെയോടി ഫിനിഷർ ചെയ്യും. അതിനുശേഷം മിയ യം ഇയോസ്കയുടെ മേലേക്ക് ഒരു ഫിനിഷർ ചെയ്ത് ടേബിളെല്ലാം പൊട്ടിച്ചുകൊണ്ട് ഈ മാച്ചിൽ ടീം ബിയാങ്ക ബെല്ലറാണ് വിൻ ചെയ്തത്. പിന്നീട് ബാക്ക് സ്റ്റേജിൽ റോമൻ റെയിൻസ് പോൾ ഹെയ്മനോട് ചോദിക്കുന്നുണ്ട് സ്മാക്ക്ഡൗണിന്റെ ജനറൽ മാനേജർ ആരാണ് എന്ന്.
അപ്പോൾ പോൾ ഹേമൻ നിക്ക് ആൽഡിസ് ആണ് എന്ന് പറയുമ്പോൾ നിക്ക് ആൽഡിസിനെ റോമന്റെ അടുത്തേക്ക് കൊണ്ടുവരാനായിട്ടെല്ലാം ആവശ്യപ്പെടുന്നുണ്ടായിരുന്നു ആ ഒരു സെഗ്മെന്റിൽ. അതിനുശേഷം N X T North American Championship മാച്ചാണ്. N X T North American ചാമ്പ്യനായ ഡ്രാഗൺ ലീ വേഴ്സസ് ബുച്ച് ഇവർക്കാണ് ഈ ഒരു മാച്ച് നടന്നത്. ഈ മാച്ച് നല്ലൊരു മാച്ചായിരുന്നു. രണ്ടുപേരുടെയും പെർഫോമൻസ് നന്നായിട്ടുണ്ട്. മാച്ചിന്റെ അവസാനത്തിൽ ഡ്രാഗൺ ലീ തന്നെയാണ് വിൻ ചെയ്ത് സ്റ്റിൽ ചാമ്പ്യൻ ആയത്. അതിനുശേഷം ഇവരെ റെസ്പെക്ട് ചെയ്തുകൊണ്ട് ഷെയ്ക്ക് ഹാൻഡ് കൊടുത്ത് പോകുന്നതായിട്ടാണ് ഈ മാച്ചിന്റെ അവസാനം കാണിച്ചത്. പിന്നെ മറ്റൊരു ബാക്ക് സ്റ്റേജ് സെഗ്മെന്റിൽ പ്രീറ്റി ഡെഡ്ലി ടീം വീണ്ടും ബുച്ചിന്റെ അടുത്ത് പോയി പ്രശ്നമുണ്ടാക്കുന്നതായിട്ടും അറ്റാക്ക് ചെയ്യുന്നതായിട്ടെല്ലാം കാണിച്ചിരുന്നു. അതിനുശേഷം നിക്ക് ആൽഡിസ് വന്ന് ഒരു ടാഗ് ടീം മാച്ച് confirm ചെയ്യും, ടാഗ് ടീം പാർട്ട്ണറെ ബുച്ചിനോട് കൊണ്ടുവരാനായിട്ട് ആവശ്യപ്പെട്ടുകൊണ്ട്. അപ്പോൾ ആ ഒരു മാച്ചും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കുന്ന സ്പെഷ്യൽ സ്മാക്ക് ഡൗണിലാണ് നടക്കുക. അതുകൊണ്ട് ചിലപ്പോൾ മിക്കതും ഷെയ്മസ് ആയിരിക്കാം എന്ന് വിചാരിക്കാം. പിന്നീട് ബാക്ക് സ്റ്റേജ് സെഗ്മെന്റിൽ സ്മാക്ക് ഡൗൺ ജനറൽ മാനേജറായ നിക്ക് ആൽഡിസ് റോമന്റെ അടുത്ത് പോയി സംസാരിക്കുന്നതായിട്ട് ഒരു സെഗ്മെന്റ് കാണിച്ചിരുന്നു. അപ്പോൾ ഈ സെഗ്മെന്റിൽ മുഴുവനായിട്ട് റോമന് ആ ഒരു triple threat match confirm ചെയ്തത് ഇഷ്ടപ്പെടാത്തത് പോലെയാണ് കാണിച്ചിട്ടുള്ളത്. പിന്നീട് യു എസ് ചാമ്പ്യൻഷിപ്പിന് വേണ്ടിയിട്ടുള്ള ടൂർണമെന്റ് മാച്ചിന്റെ സെമി ഫൈനൽ മാച്ചാണ് നടന്നത്. Kevin Owens versus Carmelo Hayes ഇവർക്കാണ് ഈ ഒരു മാച്ച് നടന്നത്. അപ്പോൾ ഈ ഒരു മാച്ചിനെ പറ്റി നോക്കുകയാണെങ്കിൽ അടിപൊളി മാച്ചായിട്ടാണ് തോന്നിയത്. ഈ മാച്ചിന്റെ അവസാനത്തിൽ കെവിൻ ഓവൻസ് കാർമെലോ ഹൈസിനെ ഒരു പോപ്പ് പവർ ബോം ചെയ്ത് പിൻ ചെയ്യും. എന്നാൽ കാർമെലോ ഹൈസ് അത് കിക്ക് ഔട്ട് ചെയ്യുന്നതായിട്ടും അതിനുശേഷം കെവിൻ ഓവൻസ് ഒരു സ്വാന്റൺ ബോം ചെയ്ത് അതിനുശേഷം പിന്നീട് സ്റ്റണ്ണർ ഫിനിഷറും യൂസ് ചെയ്ത് ഈ മാച്ചിൽ കെവിൻ ഓവൻസ് ആണ് വിൻ ചെയ്തത്. വിൻ ചെയ്തതിന് ശേഷം ഇവരും കൈ കൊടുത്ത് റെസ്പെക്ട് ചെയ്ത് പോകുന്നതായിട്ടാണ് കാണിച്ചിട്ടുള്ളത്. പിന്നീട് ബാക്ക് സ്റ്റേജ് സെഗ്മെന്റിൽ A J Styles O C ടീമുമായി കാണുന്നത് പോലെ ഒരു സെഗ്മെന്റ് വെച്ചിരുന്നു. അതായത് ഒ സി ടീമിലുള്ള ഗാലോസ് ആൻഡ് ആൻഡേഴ്സൺ, മിയ യം ഇവരെല്ലാം വന്നുകൊണ്ട് എ ജെ സ്റ്റൈൽസിനോട് നീ ഇപ്പോഴും നല്ലവനാണോ അല്ലെങ്കിൽ ഈ ഒരു ലെവലിലെല്ലാം ചോദിക്കുന്നതായിട്ടും, എന്നാൽ എ ജെ സ്റ്റൈൽസ് ഇവരുടെ കൈ തട്ടി മാറ്റിക്കൊണ്ട് അത് തനിക്കറിയില്ല എന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോകുന്നതായിട്ട് ഒരു സെഗ്മെന്റ് കാണിച്ചിരുന്നു. പിന്നീട് സാന്റോസ് എസ്കോബാർ, ബോബി ലാഷ്ലി ഇവർക്ക് തമ്മിലുള്ള സെമി ഫൈനൽ മാച്ച് നടന്നു യു എസ് ചാമ്പ്യൻഷിപ്പിന് വേണ്ടി തന്നെ. അതിനോടൊപ്പം ഈ മാച്ചിൽ സ്ട്രീറ്റ് പ്രോഫിറ്റ്സ് ബോബി ലാഷ്ലിക്ക് സപ്പോർട്ടായിട്ട് റിംഗ് സൈഡിലെല്ലാം വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ മാച്ചിന്റെ അവസാനം സാന്റോസ് എസ്കോബാറിനെ ബോബി ലാഷ്ലി സ്പിയർ ചെയ്യാൻ വേണ്ടി പ്ലാൻ ചെയ്യുമ്പോൾ അവിടെ രണ്ട് മാസ്ക് ധരിച്ച റെസ്ലേഴ്സ് വന്ന് സ്ട്രീറ്റ് പ്രോഫിറ്റ്സിനെ എല്ലാം അറ്റാക്ക് ചെയ്യുന്നതായിട്ടും ആ ഒരു അവസരം ഉപയോഗിച്ചുകൊണ്ട് സാന്റോസ് എസ്കോബാർ ബോബി ലാഷ്ലിയെ റോൾ പിൻ ചെയ്ത് സാന്റോസ് എസ്കോബാറാണ് ഫൈനൽ മാച്ചിലേക്ക് ആഡായത്, ആ ഒരു മാച്ച് വിൻ ചെയ്ത്. അപ്പോൾ സാന്റോസ് എസ്കോബാറിനും കെവിൻ ഓവൻസിനുമാണ് ഫൈനൽ മാച്ച് നടക്കുന്നത്. അപ്പോൾ മാസ്ക് വെച്ച് വന്ന ടീം ആരാണ് എന്ന് ചോദിച്ചാൽ ഏഞ്ചൽ ഗാർസ ആൻഡ് ഹുംബർട്ടോ ഇവരാണ്. ഈ ഒരു പ്ലാൻ ഡബ്ല്യു ഡബ്ല്യു മുൻപേ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ മുൻപ് വീഡിയോ ചെയ്തും പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ക്യാൻസൽ ചെയ്ത് ഈ സ്മാക്ഡൗൺ എപ്പിസോഡിലാണ് വെച്ചിട്ടുള്ളത്. പിന്നീട് എ ജെ സ്റ്റൈൽസ്, സോളോ സിക്കോവ ഇവരുടെ സ്മാക്ഡൗൺ മെയിൻ ഇവന്റ് മാച്ച് നടന്നു. അപ്പോൾ ഈ മാച്ചും നല്ല മാച്ചായിട്ടാണ് തോന്നിയത്. പുറത്ത് നിൽക്കുന്ന സോളോ സിക്കോവയ്ക്ക് എ ജെ സ്റ്റൈൽസ് ഒരു ഫെനാമിനൽ ഫോറം കൊടുക്കും. അതിനുശേഷം മാച്ചിന്റെ അവസാനത്തിലും സോളോ സിക്കോവ സമോവൻ സ്പൈക്ക് എല്ലാം ചെയ്യാൻ നോക്കുമ്പോൾ അതിൽ നിന്നും എസ്കേപ്പായി A J styles മറ്റൊരു ഫെനാമിനൽ ഫോറം ചെയ്തുകൊണ്ട് ആ മാച്ച് വിൻ ചെയ്യാൻ വേണ്ടി പ്ലാൻ ചെയ്യും. എന്നാൽ സോളോ സിക്കോവ റിങ് വിട്ട് എസ്കേപ്പ് ആകുന്നതായിട്ടും ആ ഒരു സമയത്ത് റോമൻ റീൻസ് വന്ന് എ ജെ സ്റ്റൈൽസിനെ അറ്റാക്ക് ചെയ്ത് ആ മാച്ച് അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യും. പിന്നീട് റോമൻ റീൻസും സോളോ സിക്കോവയും എല്ലാം ചേർന്നുകൊണ്ട് എ ജെ സ്റ്റൈൽസിനെ അറ്റാക്ക് ചെയ്യുമ്പോൾ റാൻഡി ഓർട്ടൺ വന്ന് സേവ് ചെയ്യും. അതുപോലെ തന്നെ എൽ എ നൈറ്റും വന്നുകൊണ്ട് ബ്ലഡ് ലൈൻ ടീമിനെ എല്ലാം അറ്റാക്ക് ചെയ്ത് റിങ്ങിന് പുറത്താക്കും. ശേഷം എ ജെ സ്റ്റൈൽസും റാൻഡി ഓർട്ടനും എൽ എ നൈറ്റും മാറി മാറി അറ്റാക്ക് ചെയ്യുന്നതായിട്ടും ആ സമയം റോമൻ ഒരു ബുദ്ധി ഉപയോഗിച്ച് റിങ്ങിലേക്ക് വീണ്ടും കയറാൻ പോയ സോളോ സിക്കോവയെ തടയും. അതായത് നമ്മൾ ഇതിൽ ഇടപെടേണ്ട, അത് അവരായിട്ട് തീർത്തോളും, അത് അവരുടെ കാര്യമാണ്, ഈ ഒരു ലെവലിലൊക്കെ ആയിരിക്കാം അത് ഉദ്ദേശിച്ചത്. അതോടുകൂടി സ്മാക്ക്ഡൗൺ എൻഡ് കാർഡ് കാണിച്ച് അവസാനിപ്പിച്ചു. ഇതേ സെഗ്മെന്റിൽ L A Knight A J സ്റ്റൈൽസിനെ ഫിനിഷറെല്ലാം ചെയ്തിട്ടുണ്ട്. പക്ഷെ അതൊന്നും നമ്മൾക്ക് ടി വിയിൽ കാണിച്ചിട്ടില്ല. ഇതാണ് സ്മാക്ക്ഡൗൺ എപ്പിസോഡിൽ നടന്നത്. ഇന്നത്തെ സ്മാക്ക്ഡൗൺ നല്ല ഷോ ആയിട്ടാണ് തോന്നിയത്. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ. Thanks for watching.